ഞങ്ങൾ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതൃത്വവുമായി അല്പസമയം ഇവിടെ ഇന്ന് ചർച്ച ചെയ്തു. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായ തീരുമാനത്തിലുള്ള ആശങ്കകൾ ഞങ്ങൾ പ്രകടിപ്പിച്ചു. അത് ന്യായമായ ആശങ്കകളാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിപ്പോൾ പിരിയുന്നത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അടിയന്തരമായ പരിഹാര മാർഗങ്ങൾക്ക് സാധ്യതയില്ലാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കാം എന്ന ധാരണയോടുകൂടിയാണ് ഇപ്പോൾ ഇവിടുന്ന് പിരിയുന്നത്. ഏതായാലും ഞങ്ങൾക്ക് പറയാനുള്ളത് പൂർണ്ണമായി ഞങ്ങൾ പറയുകയും പങ്കുവെക്കുകയും അത് വളരെ സന്മനസ്സോടുകൂടി തന്നെ കോൺഗ്രസ് നേതൃത്വം കേൾക്കുകയും സാധ്യമാവുന്ന പരിഹാര മാർഗങ്ങൾ ഭാവിയിൽ ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തുകൊണ്ടാണ് അവരിവിടുന്ന് പിരിഞ്ഞു പോകുന്നത്.
പിന്തുണ സമസ്തയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ, അതുണ്ടാവുമോ?
സമസ്ത പ്രത്യേകമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നല്ല, ഒരിക്കലും പ്രത്യേക പിന്തുണ കൊടുക്കാറില്ല. സമസ്തയുടെ പ്രവർത്തകർക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കാനും വോട്ട് ചെയ്യാനും സമസ്തയുടെ ഭരണഘടന തന്നെ അവകാശം നൽകുന്നുണ്ട്. എന്നാൽ ഏതെങ്കിലും പാർട്ടിയോട് പ്രത്യേക വിധേയത്വമോ പ്രത്യേക വിദ്വേഷമോ പ്രകടിപ്പിക്കാറില്ല. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പൊതു കാര്യത്തിലുള്ള ആശങ്ക പങ്കുവെക്കൽ മാത്രമാണ് ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിലൂടെ ഞങ്ങൾ നടത്തിയത്.
അപ്പോൾ കോൺഗ്രസ് നിലപാട് മാറ്റുമെന്ന് പ്രതീക്ഷയുണ്ട്.
കോൺഗ്രസിൻ്റെ നിലപാടിലൊന്നും കാര്യമായ അപാകതകളൊന്നും ഞങ്ങൾ കാണുന്നില്ല. ഈ വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില അപാകതകൾ സംഭവിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. കോൺഗ്രസിൻ്റെ നിലപാട്, മതേതരത്വ നിലപാട്, അത് ഇന്ത്യയിൽ എല്ലായിടത്തും കാണുന്നത് പോലെ വയനാട് ജില്ലയിലും പ്രകടമാണ്. അതുകൊണ്ട് തന്നെ നിലപാട് മാറ്റം കോൺഗ്രസിന് സംഭവിച്ചു എന്ന ആരോപണം പോലും ഞങ്ങൾക്കില്ല.
അപ്പം നിങ്ങൾക്കുണ്ടായ ആശങ്ക പരിഹരിക്കുമെന്ന് ഉറപ്പ് തരാം.
ഭാവിയിൽ അത് പരിഹരിക്കാൻ പറ്റാവുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തും എന്ന് വാക്ക് തന്നിട്ടുണ്ട്.
ശരി, ഓക്കെ, ശരി.